ഒരു നിയമവും സാരോപദേശം കൊണ്ട് മാത്രം ആളുകൾ അനുസരിച്ച ചരിത്രമില്ല. നിയമം കർശനമായിട്ട് നടപ്പാക്കേണ്ടി വരും. അതുകൊണ്ട് മാലിന്യം പൊതുസ്ഥലത്ത് വലിച്ചെറിയുന്ന സംസ്കാരശൂന്യമായ സാമൂഹിക വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയെ കർശനമായി നമുക്ക് നേരിടാനും കൂടി കഴിയണം. അതുകൂടി ഈ ക്യാമ്പയിന്റെ ഉദ്ദേശമാണ്. ഇപ്പോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു സിംഗിൾ വാട്സാപ്പ് നമ്പർ സംസ്ഥാനത്തിനാകെ ബാധകമായത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടി ഇവിടെ പറയാം. എല്ലാവരും ഒന്ന് കുറിച്ചെടുക്കുന്നത് നന്നായിരിക്കും. Nine double four six seven double zero eight double zero, തൊള്ളായ ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ് എണ്ണൂറ്. ഈ വാട്സാപ്പ് നമ്പറിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതിന്റെ ദൃശ്യങ്ങൾ, അത് ഫോട്ടോയാവാം വീഡിയോ ആവാം, വലിച്ചെറിയുന്ന ആളെ തിരിച്ചറിയാനുള്ള എന്തെങ്കിലും അടയാളങ്ങളോടുകൂടി, വണ്ടി നമ്പർ ആവാം, അല്ലെങ്കിൽ ആളുടെ തന്നെ മുഖം തിരിച്ചറിയാൻ പറ്റുന്നതായാൽ മതി. അത് അയച്ചു കൊടുത്താൽ ഈ വലിച്ചെറിഞ്ഞയാളെ കണ്ടെത്തി ഫൈൻ ഈടാക്കും. പതിനായിരം രൂപ ഫൈൻ ഈടാക്കിയാൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഈ ഫോട്ടോ അയച്ചയാൾക്ക് കിട്ടും. ഇത് നടപ്പാക്കി തുടങ്ങി, വ്യാപകമായിട്ട് ആളുകൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ട്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു നല്ല അവസരമായിട്ട് എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നാണ്. ദിവസം നാലാളെ പിടിച്ചാൽ പതിനായിരം റുപ്യ വരുമാനമായി. ഇങ്ങനെ വലിച്ചെറിയുന്നവർക്കെല്ലാം ഒരു തിരിച്ചറിവുണ്ടാവണം. തങ്ങളെ ആരോ പിന്തുടരുന്നുണ്ട്, ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ പിടിക്കപ്പെടും, ഒരു സാമൂഹിക നിരീക്ഷണം നടക്കുന്നുണ്ട് എന്ന തിരിച്ചറിവുണ്ടാവണം.